ഇന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. നമ്മുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ സർക്കാർ 30,000 രൂപ സൗജന്യമായി നൽകുന്നു. സഹായഹസ്തം പദ്ധതി എന്നാണ് ഈ പദ്ധതിയുടെ പേര്. വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ പദ്ധതിയാണിത്. ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിനാണ് സൗജന്യമായി സഹായം നൽകുന്നത്. വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയുള്ള 55 വയസ്സ് വരെ പ്രായമുള്ള വിധവകൾക്ക് അപേക്ഷിക്കാം. നമ്മുടെ സംരംഭത്തെക്കുറിച്ചുള്ള project report and estimate, Aadhaar, ration കാർഡിന്റെ പകർപ്പ്, വരുമാന സർട്ടിഫിക്കറ്റ്, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഇതെല്ലാം ഉൾപ്പെടുത്തി വേണം വനിതാ ശിശുക്ഷേമ വകുപ്പിൽ അപേക്ഷിക്കാൻ. 18 വയസ്സിൽ താഴെ പ്രായമുള്ള മക്കളുള്ളവരും പെൺകുട്ടികൾ ഉള്ളവരും ഭിന്നശേഷിക്കാരായ മക്കളുള്ളവർക്കും മുൻഗണനയുണ്ട്. എല്ലാ ജില്ലകളിലും അപേക്ഷ സ്വീകരിക്കുന്നതാണ്. അവസാന തീയതി ഒക്ടോബർ മാസം 15-ാം തീയതിയാണ്. മറക്കരുത്, ഒക്ടോബർ മാസം 15-ാം തീയതി വരെ മാത്രമാണ്. ഈ നല്ല കാര്യം ഇത് കാണുന്നവർ മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു പദ്ധതിയാണ്, ഒരുപാട് പേർക്ക് സഹായമാവും. ഇനി മറ്റൊരു അറിയിപ്പ്, നമ്മുടെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും 1.5 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് സൗജന്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയുമായി സഹകരിച്ച്, ആയുഷ്മാൻ ഭാരത് പദ്ധതിയുമായി സഹകരിച്ച് എല്ലാവർക്കും 1.5 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വാഹന അപകടങ്ങളിൽ പരിക്കേൽക്കുന്നവരെ ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ തുടർ ചികിത്സ, ICU charge, operation, doctors fees, room rent ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്യപ്പെടുന്നതാണ്. ആശുപത്രികൾക്ക് ഡയറക്റ്റ് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൺമുമ്പിൽ അപകടങ്ങൾ നടന്നാൽ അവരെ എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ച് ജീവൻ രക്ഷിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ 643 ആശുപത്രികളിൽ ഇതിനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. ഇനി ഇതിന് സംവിധാനം ഇല്ലാത്ത ഹോസ്പിറ്റലാണെങ്കിലും സൗജന്യ ചികിത്സ ഉണ്ടാകും. അതിനുശേഷം രോഗി അപകടനില തരണം ചെയ്യുമ്പോൾ വിദഗ്ധ ചികിത്സയ്ക്കായി സർക്കാർ പറഞ്ഞിട്ടുള്ള ആശുപത്രിയിലേക്ക് മാറ്റാനും സാധിക്കും. ഈ അറിയിപ്പ് ഓർത്തിരിക്കുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. ഓരോ ജീവനും വിലപ്പെട്ടതാണ്, നമുക്ക് രക്ഷിക്കാൻ കഴിയട്ടെ. ഇതുപോലുള്ള അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.